ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം വളരെ പ്രധാനപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഡെഡ് സീ സ്ക്രോൾസ് ചാവുകടൽ തീരത്ത് നിന്ന് കണ്ടെത്തിയ ആ തുകലിൽ എഴുതിയിരിക്കുന്ന വചനങ്ങള് ഏശയ്യാ ഇരുപത്തിമൂന്നാം അധ്യായം കിട്ടിയിട്ടുണ്ട്. ഏറ്റവും പുരാതനമായ ബൈബിളിന്റെ തുകലിൽ എഴുതിയിരിക്കുന്നതാണ് ഡെഡ് സീ സ്ക്രോൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം അധ്യായം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ടയർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് പറയുക. ടയർ എന്ന് പറയുന്നത് പഴയ കാലത്ത് ഫിനോഷ്യൻ സിറ്റിയുടെ ഒരു ഭാഗമായിരുന്നു. വളരെയധികം സമ്പന്നമായ റിച്ചായ ഒരു സ്ഥലമാണ് ഫിനോഷ്യൻ സിറ്റി. ഫിനോഷ്യൻ സിറ്റിയുടെ ഭാഗമായ ടയറില് സമ്പന്നത, കച്ചവടം, അതുപോലെ തന്നെ കൃഷികള്, ഇങ്ങനെയെല്ലാം വളരെ ഉയർന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ നാശത്തെക്കുറിച്ച് ഏശയ്യാ പ്രവാചകൻ മുൻകൂട്ടി അറിയിക്കുകയാണ്. ഏശയ്യാ പ്രവാചകൻ പ്രവചനം നടത്തുന്നത് ഏഴ് എട്ട് നൂറ്റാണ്ടിലാണെന്ന് നാം ഓർക്കണം. ഇങ്ങനെ ടയർ തകർന്നു പോകുന്നുണ്ടെങ്കിലും വീണ്ടും ഒരു റെസ്റ്റോറേഷൻ, ഒരു ഉയർത്തെഴുന്നേൽപ്പ് കാണുകയാണ് ദൈവത്തിന്റെ ശക്തമായ ഇടപെടലിലൂടെ, സോവറിനിറ്റി ഓഫ് ഗോഡ്. അങ്ങനെ ദൈവം കണ്ടെത്തുന്ന ഒരു മനോഹരമായ കാഴ്ചപ്പാടാണ് നമുക്ക് നമുക്ക് ലഭിക്കുക ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ. യെശയ്യാ പ്രവാചകൻ തൻ്റെ പ്രവചനം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ വളരെ ശക്തമായ രണ്ട് രാജ്യങ്ങളാണ് അസീറിയയും ബാബിലോണും. ബാബിലോൺ നമുക്കറിയാം ഈജിപ്തിലാണ്, പിരമിഡ്സ് ഒക്കെ ഉള്ള സ്ഥലമാണ് ഈജിപ്ത്. ആ ശക്തമായ രാജ്യത്ത് നിന്ന് ഈ ടയർ എന്ന് പറയുന്ന സീറോ ഫിനിഷ്യൻ ഫിനിഷ്യ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നിന്ന് വേർപെട്ടു പോരാനായിട്ട് ടയർ ആഗ്രഹിക്കുന്നു. ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ കാണുന്നത് ടയർ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ നാശമാണ്. അവരുടെ സാമ്പത്തികമായിട്ട് എല്ലാം തകർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് കാണുക. ഏശയ്യായുടെ പുസ്തകം ഇരുപത്തിമൂന്നില് പതിനഞ്ച് പതിനേഴ് ആ വചനങ്ങളിൽ നമ്മൾ കാണുന്നത് എഴുപത് വർഷത്തോളം ടയർ ഒരിടത്തും ഓർക്കാതെ കിടക്കുന്ന ഒരു രാജ്യമായി മാറുകയാണ് തകർന്നു പോയിട്ട്. പിന്നീട് പറയുക റെസ്റ്റോറേഷൻ, വീണ്ടുമായിട്ടുള്ള ഒരു ഉത്തേജനം, ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ ടയറിന് സംഭവിക്കുന്നുണ്ട്. ഏശയ്യായുടെ ഇരുപത്തിമൂന്ന് പതിനെട്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുകയാണ്, ടയർ എന്ന് പറയുന്ന ആ സിറ്റിയുടെ വെൽത്ത് എല്ലാം കർത്താവിന്റെ തിരുമുമ്പിൽ വെക്കുകയാണ്. കർത്താവിന്റെ തിരുമുമ്പിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്, ഒരു റിഡംഷനാണ്, ഒരു റിഡംപ്റ്റീവ് ഹിസ്റ്ററിയാണ് നമ്മൾ കാണുന്നത്.
ഈ ടയറിനെ നെബൂഖദ്നേസർ രാജാവ്, ബാബിലോൺ രാജാവ്, ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴ് മുതൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് വരെ ഭരിച്ച നെബൂഖദ്നേസർ ഈ ടയറിനെ കീഴ്പ്പെടുത്തുന്നതാണ് നമ്മൾ കാണുക. പിന്നീട് അലക്സാണ്ടർ രാജാവ് ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ടിലും ടയറിനെ ആക്രമിച്ചു. ടയർ എപ്പോഴും സമ്പന്നമായ ഒരു രാജ്യമാണ്. സമ്പന്നമായ ഈ രാജ്യത്തിലെ കൃഷിയും കച്ചവടങ്ങൾ കൊണ്ടുമെല്ലാം വളരെ ഉയർന്ന രാജ്യത്തെ തകർന്നു പോ തകർത്ത് കളയുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തകർച്ച വരുന്നത് എന്ന് വചനം പറയുക. ഇവരുടെ അഹങ്കാരം, പ്രൈഡ്. ഇതിൽ നിന്ന് മാറി സത്യദൈവത്തിലേക്ക് കടന്നു വരുവാനും ദൈവത്തിന് സമർപ്പിക്കേണ്ടത് സമർപ്പിക്കാനുമായിട്ടുള്ള അതിമനോഹരമായ ഒരു കാഴ്ച തരികയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഇരുപത്തിമൂന്നാം അധ്യായം ഡെഡ് സീ സ്ക്രോൾസിലുണ്ട്. Fragments of Isaiah twenty-three have been found among the Dead Sea Scrolls, and the text is preserved in both Hebrew and Greek versions from antiquity, underscoring its long-standing significance in both Jewish and Christian traditions. ഈ ചിന്തയോടെ പ്രിയമുള്ളവരെ ഇരുപത്തിമൂന്നാം അധ്യായം നമുക്ക് വായിച്ചു കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ. ടയറിനും സീദോനും എതിരെ. ടയറിനെക്കുറിച്ചുള്ള അരുളപ്പാട്. താർഷീഷിലെ കപ്പലുകളെ വിലപിക്കുവിൻ, ഭവനമേ തുറമുഖമേ അവശേഷിക്കാതെ ടയർ ശൂന്യമായിരിക്കുന്നു. സൈപ്രസ് ദേശത്തു നിന്ന് അവർ ഇത് അറിഞ്ഞു. തീരവാസികളെ കടൽ കടന്ന് കച്ചവടം നടത്തുന്ന സീദോൻ സീദോൻ വർത്തകരെ നിശബ്ദരായിരിക്കുവിൻ. ഷിഹോറിലെ ധാന്യങ്ങൾ നൈൽ തടത്തിലെ വിളവായിരുന്നു. അവരുടെ വരുമാനം നിങ്ങൾ അതുകൊണ്ട് ജനതയുടെ ഇടയിൽ വ്യാപാരം ചെയ്തു പോന്നു. സീദോനെ ലജ്ജിക്കുക, എന്തെന്നാൽ സമുദ്രം സംസാരിച്ചിരിക്കുന്നു. സമുദ്രദുർഗം പറയുന്നു, ഞാൻ പ്രസവവേദന അനുഭവിക്കുകയോ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ യുവാക്കന്മാരെയും കന്യകമാരെയും വളർത്തിയിട്ടില്ല. ടയറിനെ കുറിച്ചുള്ള ഈ വാർത്ത കേട്ട് ഈജിപ്ത് കഠിന ദുഃഖത്തിലാകും. തീരദേശവാസികളെ താർഷീഷിലേക്ക് കടന്ന് വിലപിക്കുവിൻ. ഇതാണോ പണ്ടേ സ്ഥാപിതമായ ആഹ്ലാദപൂർണമായ നിങ്ങളുടെ നഗരം? ഇതാണോ വിദൂരങ്ങളിൽ ചെന്ന് താവളങ്ങൾ ഉറപ്പിച്ച നഗരം? രാജാക്കന്മാരെ വാഴിച്ചിരുന്ന ടയറിന്റെ മേൽ ഭൂമിയിലെങ്ങും ആദരണീയരായ വർത്തക പ്രഭുക്കന്മാർ ഉണ്ടായിരുന്നു. ടയറിന്റെ മേൽ ആരാണ് ഈ അനർത്ഥം വരുത്തിയത്? ഭൂമിയിലെ സർവമഹത്വത്തിന്റെയും അഹങ്കാരത്തിന് അഹങ്കാരത്തെ നിന്ദിക്കാൻ, ഭൂമിയിലെ മഹാന്മാരെ അപമാനിതരാക്കാൻ സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് ചെയ്തത്. താർഷിന്റെ പുത്രി നൈൽ തടത്തിൽ എന്ന പോലെ നീ കൃഷി ഇറക്കുക. തുറമുഖങ്ങൾ നശിച്ചുപോയി. അവിടുന്ന് സമുദ്രത്തിനുമേൽ കരം നീട്ടി സൈന്യങ്ങളെ രാജ്യങ്ങളെ വിറപ്പിച്ചു. കാനാനിലെ ശക്തി ദുർഗങ്ങളെ നശിപ്പിക്കാൻ കർത്താവ് കൽപ്പന നൽകി. അവിടുന്ന് അരുളി ചെയ്തു, മർദ്ദിതയായ സീദോൻ കന്യകെ, നിന്റെ ആഹ്ലാദം അവസാനിച്ചു. എഴുന്നേറ്റ് സൈപ്രസിലേക്ക് പോവുക, അവിടെയും നിനക്കാശ്വാസം ലഭിക്കുകയില്ല. കൽദായരുടെ ദേശം കണ്ടാലും ഇതാണ് ഇതാണ് ആ ജനത, അത് അസീറിയ ആയിരുന്നില്ല. അവർ ടയറിനെ വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവർ അവിടെ ഉപരോധ ഗോപുരങ്ങൾ പടുത്തുയർത്തുകയും അവളുടെ കൊട്ടാരങ്ങൾ ഇടിച്ചു തകർക്കുകയും ചെയ്തു. അവർ അവളെ നാശകൂമ്പാരമാക്കി. താർഷീഷിലെ കപ്പലുകളെ വിലപിക്കുവിൻ, നിങ്ങളുടെ ശക്തിദുർഗം ശൂന്യമായിരിക്കുന്നു. ഒരു രാജാവിൻ്റെ ജീവിതകാലമായ എഴുപത് വർഷത്തേക്ക് ടയർ വിസ്മരിക്കപ്പെടും. ആ എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ വേശ്യയുടെ ഗാനത്തിൽ പറയുന്നത് പോലെ ടയറിന് സംഭവിക്കും. വിസ്മൃതമായ സ്വൈരണി വീണമീട്ടി നഗരത്തിന് പ്രദക്ഷിണം വയ്ക്കുക, മധുര സംഗീതം പൊഴിക്കുക, ഗാനങ്ങൾ ആലപിക്കുക, നിന്നെ അവർ ഓർക്കട്ടെ. എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ കർത്താവ് ടയറിനെ സന്ദർശിക്കും. അവൾ തൊഴിൽ പുനരാരംഭിക്കും. ഭൂമുഖത്തുള്ള എല്ലാ രാജ്യങ്ങളുമായി അവൾ വേശ്യാവൃത്തിയിൽ ഏർപ്പെടും. അവളുടെ വ്യാപാര ചരക്കുകളും സർവ ആദായങ്ങളും കർത്താവിന് സമർപ്പിക്കപ്പെടും. അവ സംഭരിക്കുകയോ പൂഴ്ത്തിവെക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ അവളുടെ വ്യാപാര ചരക്കുകൾ കർത്താവിൻ്റെ മുമ്പിൽ വ്യാപരിക്കുന്നവർക്ക് സമൃദ്ധമായ ഭക്ഷണവും മോടിയായുള്ള വസ്ത്രവുമായി ഭവിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. ടയർ എന്ന് പറയുന്ന പ്രദേശം വളരെ സമൃദ്ധമായ നല്ല ഒരു സ്ഥലമായിരുന്നല്ലോ. ഏശയ്യാ പ്രവാചകന് ദർശനം നൽകുകയാണല്ലോ. ആ സ്ഥലം നശിച്ചു പോകും. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കാതെ തന്നിൽ തന്നെ ആശ്രയിക്കുന്ന ഒരു രാജ്യമായി മാറിയപ്പോഴാണല്ലോ ബാബിലോണിയൻകാരും ഈജിപ്തുകാരും അസീറിയക്കാരുമെല്ലാം ഇവരെ ആക്രമിക്കുന്നത്, രാജ്യം കൈവശപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുവേണ്ട പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil. ടയറിനെ ദൈവം ഉയർത്തിയതുപോലെ ഇത് കേൾക്കുന്ന എല്ലാവരെയും റെസ്റ്റോറേഷൻ വീണ്ടും കർത്താവ് ഉയർത്തും, വീണ്ടും കർത്താവ് പണിതുയർത്തും. ഹല്ലേലൂയ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil.
ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. പണിതുയർത്തണമേ ദൈവമേ ഞങ്ങളെ എല്ലാവരെയും.